പലരും ചോദിക്കും, ഡോക്ടറെ ഇങ്ങനെ കുറേ പ്രാവശ്യം സ്കാൻ ചെയ്താൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ആക്ച്വലി അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറയുന്നത് കുഞ്ഞിന് സേഫാണ്. അതിപ്പോൾ എത്ര പ്രാവശ്യം ചെയ്താലും കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. നമ്മൾ പ്രഗ്നൻസിയിൽ അവോയ്ഡ് ചെയ്യുന്ന സ്കാൻ എന്ന് പറയുന്നത് CT scan മാത്രമാണ്. ഈവൻ ഇൻ MRI, നമ്മളിപ്പം പ്ലാസൻ്റ പ്രീവിയാണ്, പ്ലാസൻ്റ യൂട്രസിലോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ടീഷൻ, പ്ലാസൻ്റ അക്രീറ്റ സ്പെക്ട്രം, അങ്ങനെ എന്തെങ്കിലും സസ്പെക്ട് ചെയ്യുന്ന പേഷ്യൻസിനാണെങ്കിൽ നമ്മൾ MRI വരെ ചെയ്യാറുണ്ട്. അതും പ്രഗ്നൻസിയിൽ സേഫാണ്. പ്രഗ്നൻസിയിൽ സ്കാനിങ് എപ്പോഴൊക്കെ എന്തിനൊക്കെ? ഞാൻ ഡോക്ടർ ഷാഹിന, Sabine Hospitals ഇലെ ഗൈനക്കോളജിസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ഒരാൾ എപ്പോഴാണ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ടത്? റെഗുലർലി മെൻസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു വുമൺ ആണെങ്കിൽ on the next day of missing periods തന്നെ നമ്മൾക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാം. കാരണം ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രഗ്നൻസി ടെസ്റ്റും ഹൈ ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് അപ്പം തന്നെ അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് അറിയാൻ പറ്റും. നെക്സ്റ്റ്, എപ്പോഴാണ് ഇവരൊരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടത്? ആക്ച്വലി പോസിറ്റീവ് ആണെന്ന് അറിയുമ്പോൾ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതിപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യാത്ത ആളാണെങ്കിൽ ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ തൈറോയിഡ്, ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്, അങ്ങനെയുള്ള ബേസിക് എവാലുവേഷൻസ് ഒക്കെ ചെയ്യാൻ ഫസ്റ്റ് വിസിറ്റ് എപ്പോഴും ആസ് സൂൺ ആസ് പോസിബിൾ ആണ് നല്ലത്. പിന്നെ എപ്പോഴാണ് സ്കാനിങ് വരുന്നത്? ആക്ച്വലി പോസിറ്റീവായി ഒരു 2 വീക്സ് കഴിയുമ്പോഴാണ് ഫസ്റ്റ് സ്കാനിങ്, അതായത് 6 to 8 വീക്സിൽ. ഈ സ്കാനിങ്ങിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രഗ്നൻസി യൂട്രസിൻ്റെ ഉള്ളിലാണോ എന്ന് കൺഫേം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതായത് നമ്മൾക്കിപ്പോൾ ട്യൂബൽ പ്രഗ്നൻസി ഉണ്ട്, ഒവേറിയൻ പ്രഗ്നൻസി ഉണ്ട്, അങ്ങനെ പല എക്ടോപിക് പ്രഗ്നൻസികളും ഉണ്ട്. അപ്പോൾ അതൊക്കെ റൂൾ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ 6 to 8 weeks സ്കാനിൻ്റെ ഉദ്ദേശം. പിന്നെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുണ്ട്. ഇതിൽ നമുക്കൊരിക്കലും അനോമലി ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്കാനിങ് എപ്പോഴാണ്? മൂന്നാം മാസമാണ്. അത് 11 weeks to 13 weeks 6 ഡേയ്സിൻ്റെ ഇടക്കാണ് ചെയ്യേണ്ടത്. അതിനെയാണ് NT scan എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഒരു ഏർലി anomaly scan ആണ്. പക്ഷേ അതിനകത്ത് നമുക്ക് ഡൗൺ സിൻഡ്രോമിൻ്റെ ചെറിയ മാർക്കേഴ്സ് മാത്രം കണ്ടുപിടിക്കാൻ പറ്റും. അല്ലാതെ ഒരു കുട്ടിക്ക് ഡൗൺ സിൻഡ്രോം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് NT സ്കാനിൽ കംപ്ലീറ്റ് പറയാൻ പറ്റില്ല. ചില മാർക്കേഴ്സ് കണ്ടുപിടിക്കാൻ പറ്റും. എസ്പെഷ്യലി ഇപ്പോൾ കഴുത്തിൻ്റെ താഴെയുള്ളൊരു NT nuchal thickness എന്ന് പറയും. അത് കണ്ടുപിടിക്കാനാണ് മെയിൻലി ഈ സ്കാൻ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൂടെ കമ്പൈൻഡ് ആയിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഡബിൾ മാർക്കർ ടെസ്റ്റ് എന്ന് പറയും. ഈ ഡബിൾ മാർക്കർ ടെസ്റ്റിൻ്റെ വാല്യൂവും NTയുടെ വാല്യൂവും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ കമ്പൈൻഡ് റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഡൗൺ സിൻഡ്രോം റിസ്ക്, അതിൻ്റെ റിസൾട്ട് വരുന്നത് actually low risk, intermediate risk, high risk എന്നും പറഞ്ഞിട്ടാണ്. ലോ റിസ്ക് ഉള്ള കാറ്റഗറീസിനെ നമ്മൾ ഫർദർ ഫോളോ അപ്പ് മാത്രമേ ചെയ്യുള്ളൂ. ഇൻ്റർമീഡിയറ്റ് റിസ്ക് അല്ലെങ്കിൽ ഹൈ റിസ്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കതിന് ഫർദർ ടെസ്റ്റിംഗ് ഉണ്ട്. Chorionic villus sampling, amniocentesis, NIPT test, അങ്ങനെ കുറേ ഫർദർ ടെസ്റ്റിംഗ് ഉണ്ട്. അതിലോട്ടൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്നു ഇപ്പം NTയും ഡബിൾ മാർക്കറൊക്കെ നോർമലായ ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് സ്കാൻ എപ്പോഴാണ്? അതാണ് 18 to 22 വീക്സിൽ നമ്മൾ ചെയ്യുന്നത് ടാർഗറ്റഡ് anomaly scan. അതായത് ഇപ്പോൾ സാധാരണ ആൾക്കാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അഞ്ചാം മാസത്തെ സ്കാനിങ്.
അതിനകത്ത് നമ്മൾ മെയിൻലി കണ്ടുപിടിക്കുന്നത് സ്ട്രക്ചറൽ അനോമലീസ് ആണ്. അതായത് ബേബിയുടെ ഹാർട്ട്, ബാക്കിയുള്ള ആന്തരിക അവയവങ്ങൾ, പിന്നെ കൈ, കാല്, ചുണ്ട്, മൂക്ക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അതിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാനാണ് മെയിൻലി നമ്മൾ ഈ ടാർഗറ്റഡ് അനോമലി സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അവർക്ക് ഒരു സിവിയർ അനോമലി ഉള്ള ബേബിയാണ്, ഹാർട്ടിന് ഭയങ്കര അനോമലി ഉണ്ട്, ആ കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ പാരൻസിന് പ്രശ്നമാണ്, അല്ലെങ്കിൽ കുട്ടിക്ക് ലൈഫ് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് അബോർഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുക്കും. നമ്മൾക്ക് 24 വീക്സ് വരെ ലീഗലി അബോർഷൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്കാൻ 18 to 22 വീക്സിൽ വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്കാൻ വരുന്നത് 7-ാം മാസമാണ്, 28 വീക്സിൽ. അത് മെയിൻലി നമ്മൾ ചെയ്യുന്നത് ബേബിയുടെ ഗ്രോത്ത് അറിയാനാണ്. അതായത് ബേബിയുടെ ഗ്രോത്ത് കറക്റ്റ് രീതിയിലാണോ പോകുന്നത്, ബേബി വെയിറ്റ് കറക്റ്റായിട്ടാണോ ഗെയിൻ ചെയ്യുന്നത്, പിന്നെ അമ്മയിൽ നിന്നും കുഞ്ഞിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ, ഡോപ്ലർ എന്ന് പറയും, അത് കറക്റ്റാണോ, കുട്ടിക്ക് ചുറ്റുമുള്ള വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണോ, പ്ലസൻറ്റയുടെ ലൊക്കേഷൻ, ഇപ്പം പ്ലസൻറ്റ പ്രീവിയ എന്നൊക്കെ പറയും, താഴെ പ്ലസൻറ്റ താഴെയാണ് വന്നിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് റിസ്ക് ഒക്കെ കൂടുതലാണ്. അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് 28 വീക്സിൻ്റെ സ്കാൻ. ഇനി അങ്ങോട്ടുള്ള സ്കാനിങ് എന്ന് പറയുന്നത് ആക്ച്വലി ഓപ്ഷണലാണ്. ഇപ്പം എല്ലാം 28 വീക്സിലെല്ലാം കറക്റ്റാണ്. നമ്മളിപ്പം ഗർഭിണിയുടെ വയറ് നോക്കുമ്പോൾ ഗ്രോത്തും ലൈക്കറൊക്കെ അഡിക്വേറ്റ് ആണെങ്കിൽ ബാക്കി സ്കാൻസ് എല്ലാം ഓപ്ഷണലാണ്. എന്തെങ്കിലും പ്രശ്നം നമ്മൾക്ക് ഫീൽ ചെയ്യുവാണ്, ഇപ്പം വയറ് നോക്കുമ്പോൾ വയറ് കുറച്ച് കുറവായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറവായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ കൂടുതലായിട്ട് തോന്നുന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മളിനി ഫർദർ സ്കാനിങ്ങിന് 34 വീക്സിലാണെങ്കിലും 36 വീക്സിലാണെങ്കിലും ബാക്കി സ്കാനിങ്ങുകൾക്ക് പോകുന്നത്. പിന്നെ കുറേ പേര് ചോദിക്കുന്ന സംശയമാണ്, ഇപ്പോൾ കുറേ സ്കാനിങ് ചെയ്ത കുട്ടിക്ക് പ്രശ്നമുണ്ടോ? ഇപ്പം നമ്മളൊരു IUGR ബേബിയാന്ന് വിചാരിച്ചോ, ഇപ്പോൾ 28 വീക്സിൽ നമ്മൾ സ്കാൻ നോക്കുമ്പോഴത്തേക്കും ഒരു IUGR കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കണ്ടുപിടിച്ചു, ആ ബേബിനെ നമ്മൾ റിപ്പീറ്റഡ്ലി സ്കാൻ ചെയ്യേണ്ടി വരും. കാരണം അവരുടെ ഡോപ്ലറൊക്കെ നോർമൽ ആണെങ്കിൽ തന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ വെച്ച് സ്കാൻ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഡോപ്ലറിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ ഈവൻ വീക്കിലി ഓൾട്ടർനേറ്റ് ഡേയ്സ് വരെ സ്കാൻ ചെയ്യേണ്ട കണ്ടീഷൻസ് ഉണ്ട്. അപ്പം പലരും ചോദിക്കും, ഡോക്ടറെ ഇങ്ങനെ കുറേ പ്രാവശ്യം സ്കാൻ ചെയ്താൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ആക്ച്വലി അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറയുന്നത് കുഞ്ഞിന് സേഫാണ്. അതിപ്പോൾ എത്ര പ്രാവശ്യം ചെയ്താലും കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. നമ്മൾ പ്രഗ്നൻസിയിൽ അവോയ്ഡ് ചെയ്യുന്ന സ്കാൻ എന്ന് പറയുന്നത് CT scan മാത്രമാണ്. ഈവൻ ഇൻ MRI നമ്മളിപ്പം പ്ലാസൻ്റ പ്രീവിയാണ്, പ്ലാസൻ്റ യൂട്രസിലോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ടീഷൻ, പ്ലാസൻ്റ അക്രീറ്റ സ്പെക്ട്രം, അങ്ങനെ എന്തെങ്കിലും സസ്പെക്ട് ചെയ്യുന്ന പേഷ്യൻസിനാണെങ്കിൽ നമ്മൾ MRI വരെ ചെയ്യാറുണ്ട്. അതും പ്രഗ്നൻസിയിൽ സേഫാണ്. ഗർഭകാലത്ത് ഗർഭിണിയുടെ ആരോഗ്യം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വയറിൻ്റെ അകത്ത് കിടക്കുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യവും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സ്കാനിങ്ങുകളെല്ലാം ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഈ സ്കാനിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ ക്ലിയറൻസോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമുമായി ബന്ധപ്പെടുക. Thank you.